പണ്ട് പണ്ട് ഒരു സമുദ്രതീരത്ത് ഒരു പൂവൻ കുളക്കോഴി ഭാര്യയോടൊപ്പം താമസിച്ചിരുന്നു. ഈ പിടക്കോഴി മുട്ടയിടേണ്ട സമയമായപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് മുട്ടയിടാൻ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടുപിടിച്ചു തരണേ. ഉടനെ പൂവൻ കുളക്കോഴി പറഞ്ഞു, നമ്മൾ പൂർവികരുടെ കാലം തൊട്ട് ഇവിടെയല്ലേ താമസം, നീ ഈ സമുദ്രതീരത്ത് മുട്ടയിട്ടോളൂ. പക്ഷേ ബുദ്ധിമതിയായ പിടക്കോഴി പറഞ്ഞു, അയ്യോ, ഈ സമുദ്രതീരത്തോ? തിരമാലയിൽപ്പെട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാം കഥ കഴിയില്ലേ? അവൾക്ക് പേടിയായിരുന്നു. ഉടനെ പൂവൻ കുളക്കോഴി പറഞ്ഞു, ഹാ, വീരാധിവീരനായ എന്നോട് കളിക്കാൻ ഈ സമുദ്രം ധൈര്യപ്പെടുമോ? സർപ്പത്തിൻ്റെ പത്തിയിൽ നിന്ന് മാണിക്യം മോഷ്ടിക്കാൻ ആർക്കാണ് ധൈര്യം? കൊലകൊമ്പൻ കാട്ടാനയുടെ കീഴിലെ തണലിൽ ചെന്നിരുന്ന് വിശ്രമിക്കാൻ ആർക്കാണ് ധൈര്യം? ഞാനിതാ സമുദ്രത്തെ വെല്ലുവിളിക്കുന്നു, ചുണയുണ്ടെങ്കിൽ എന്നോട് പോരിനു വാ. അത് കേട്ട് പിടക്കോഴിക്ക് ചിരി വന്നു. വെറുതെ വീമ്പിളക്കരുത്. ആന പിണ്ടമിടുന്നത് കണ്ട് മുയൽ അതിന് ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. സ്വന്തം പരിമിതി അങ്ങ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ആകാശത്ത് പറന്ന ആമച്ചാരുടെ ഗതി വരും. ഉടനെ ആ പൂവൻ കുളക്കോഴി ചോദിച്ചു, ആമച്ചാർക്ക് എന്താണ് സംഭവിച്ചത്? ഉടനെ ആ പിടക്കോഴി ആമച്ചാരുടെ കഥ പറയുകയാണ്. ഒരു തടാകത്തിൽ കമ്പുഗ്രീവൻ എന്ന ഒരു ആമ താമസിച്ചിരുന്നു. അവൻ്റെ ചങ്ങാതിമാരായി രണ്ട് അരയന്നങ്ങളും ആ തടാകത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരിക്കൽ നാട്ടിലെങ്ങും രൂക്ഷമായ വരൾച്ച ഉണ്ടായി. മഴ പെയ്യുന്നേയില്ല. ആമ താമസിച്ചിരുന്ന കുളം വറ്റാൻ തുടങ്ങി. ഈ കുളം ഉടനെ വറ്റും, നമുക്കിവിടം വിട്ട് ദൂരെ എവിടേക്കെങ്കിലും പോകാമെന്ന് അരയന്നം ചങ്ങാതിയോട് പറഞ്ഞു. അപ്പം മറ്റേ അരയന്നം ഉടനെ പറഞ്ഞു, ശരിയാണ്, അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ചങ്ങാതിയായ കമ്പുഗ്രീവനോട് യാത്ര പറയാം എന്ന് പറഞ്ഞു. അവർ കമ്പുഗ്രീവൻ്റെ അടുത്തെത്തിയിട്ട് യാത്ര ചോദിച്ചു. കമ്പുഗ്രീവൻ പറഞ്ഞു, കുളം വറ്റി വരണ്ടാൽ എൻ്റെ കഥ കഴിയും, ദയവായി നിങ്ങൾ പോകുന്നിടത്തേക്ക് എന്നെ കൂടി കൊണ്ടുപോകാമോ? അതെങ്ങനെ സാധിക്കും, നിനക്ക് ചിറകുകളില്ലല്ലോ എന്ന് അരയന്നങ്ങൾ ചോദിക്കുന്നു. ഉടനെ കമ്പുഗ്രീവൻ തന്നെ അതിന് വഴി കണ്ടുപിടിക്കുകയാണ്. നിങ്ങൾ ബലമുള്ള ഒരു കമ്പ് കൊണ്ടുവരിക, ഞാനതിൻ്റെ നടുവിൽ കടിച്ചു തൂങ്ങാം. നിങ്ങൾ കമ്പിൻ്റെ ഓരോ അറ്റവും കടിച്ചെടുത്ത് പറന്നാൽ മതി. ആ സൂത്രം അരയന്നങ്ങൾക്കും ഇഷ്ടമായി. അവർ പോയി ബലമുള്ള ഒരു മരക്കമ്പ് കൊണ്ടുവന്നു. ആമ അതിന് നടുവിൽ കടിച്ചു തൂങ്ങി. പുറപ്പെടുന്നതിന് മുമ്പ് അരയന്നങ്ങൾ അവന് താക്കീത് നൽകി, ഒരു കാര്യം, യാത്ര അവസാനിക്കുന്നത് വരെ നീ ഒന്നും മിണ്ടരുത്. ആമ സമ്മതിച്ചു. അങ്ങനെ അവർ യാത്ര പുറപ്പെട്ടു. അരയന്നങ്ങൾ വളരെ പ്രയാസപ്പെട്ട് വിറകമ്പ് കൊക്കുകൾക്കിടയിൽ പിടിച്ച് ആകാശത്തുകൂടി പറന്നു. ആമ അതിന് നടുവിൽ കടിച്ചു തൂങ്ങി അവർക്കൊപ്പം പറന്നു.
ഇത് അത്ഭുതത്തോടെ നോക്കി നിന്ന ആളുകൾ വിളിച്ചു കൂവി, അരയന്നങ്ങൾ എന്തോ കൊത്തിയെടുത്ത് പറക്കുന്നു. മനുഷ്യരുടെ സംസാരം കേട്ട് ആമ അരയന്നങ്ങളോട് ചോദിച്ചു, എന്താണ് ആ മണ്ടന്മാർ പറയുന്നത്? പക്ഷേ വാ തുറന്നതും കമ്പിലെ പിടിവിട്ട് മരമണ്ടനായ ആമ താഴേക്ക് വീണു. അവൻ്റെ കഥയും കഴിഞ്ഞു. പിടക്കോഴി അങ്ങനെ ആ കഥ പറഞ്ഞ് നിർത്തുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സ്വന്തം സ്വന്തം പരിമിതികൾ മനസ്സിലാക്കാതെ പ്രവർത്തിച്ചാൽ അപകടമാണെന്ന്. ആപത്തിൽപ്പെട്ട മൂന്ന് മത്സ്യങ്ങളുടെ കഥ അങ്ങ് കേട്ടിട്ടില്ലേ? ഇല്ല. ആ കഥ പറയാമോ നിനക്ക്? പൂവൻകോഴി ഉടനെ ചോദിച്ചു. പിടക്കോഴി ഉടനെ തന്നെ ആ കഥയും പറയുകയാണ്. മൂന്ന് മത്സ്യങ്ങൾ ഒരു കുളത്തിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അനാഗത വിധാതാവ്, പ്രത്യുൽപ്പന്നമതി, യൽ ഭവിഷ്യൻ, ഇങ്ങനെ മൂന്ന് പേരുകളായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഒരിക്കൽ കുറേ മീൻപിടുത്തക്കാർ ആ കുളത്തിലെത്തി. ഒരുവൻ പറഞ്ഞു, ഈ കുളത്തിൽ ഇഷ്ടംപോലെ മത്സ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു, നാളെ വന്ന് നമുക്ക് വല വീശി നോക്കാം. അനാഗത വിധാതാവ് ഈ സംസാരം കേൾക്കാനിടയായി. കുഴപ്പമായല്ലോ, ഇക്കാര്യം എൻ്റെ ചങ്ങാതിമാരെ അറിയിക്കാം. അവരെയും കൂട്ടി മറ്റേതെങ്കിലും കുളത്തിലേക്ക് ഇന്ന് തന്നെ താമസം മാറ്റണം. ഇങ്ങനെ ചിന്തിച്ചിട്ട് പ്രത്യുത്പന്നമതിയോടും യൽഭവിഷ്യനോടും ഇക്കാര്യം അറിയിക്കുകയാണ്. ഉടനെ പ്രത്യുൽപ്പന്നമതി പറഞ്ഞു, സാരമില്ല, മീൻപിടുത്തക്കാർ വരുമ്പോൾ എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ച് നമുക്ക് രക്ഷപ്പെടാം. ഇവിടം വിട്ട് ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഉടനെ യൽഭവിഷ്യൻ പറഞ്ഞു, ഞാനും വരുന്നില്ല. മീൻപിടുത്തക്കാർ പറഞ്ഞതുപോലെ പ്രവർത്തിക്കണമെന്നില്ല. നാളെ അവർ മറ്റേതെങ്കിലും കുളത്തിലേക്ക് പോയാലും മതി. ഇത് കേട്ട അനാഗത വിധാതാവ് പിന്നെ അവരെ നിർബന്ധിച്ചില്ല. അവൻ അപ്പോൾ തന്നെ മറ്റൊരു കുളം തേടി യാത്രയായി. അടുത്ത ദിവസം രാവിലെ മീൻപിടുത്തക്കാർ കുളത്തിലെത്തി വലയെറിഞ്ഞു. അതിലുണ്ടായിരുന്ന സകല മത്സ്യങ്ങളും വലയിൽ കുടുങ്ങി. സൂത്രക്കാരനായ പ്രത്യുൽപ്പന്നമതിക്ക് ഒരു വിദ്യ തോന്നി. അവൻ ചത്തതുപോലെ കിടപ്പായി. ദേ ഒരു ചത്ത മീൻ, ഇവനെ കളഞ്ഞേക്കാം. മീൻപിടുത്തക്കാരിൽ ഒരുവൻ പ്രത്യുൽപ്പന്നമതിയെ വലയിൽ നിന്നും പിടിച്ച് കുളക്കരയിലിട്ടു. അവൻ ഉടനെ ആരുമറിയാതെ വെള്ളത്തിലേക്ക് ചാടുകയും ചെയ്തു. അങ്ങനെ അവൻ രക്ഷപ്പെട്ടു. യദ്ഭവിഷ്യൻ ഭയചകിതനായി. അവൻ വലയിൽ നിന്ന് രക്ഷപ്പെടാനായി ആപത് ശ്രമിച്ചു. പക്ഷേ മീൻപിടുത്തക്കാർ വടിയെടുത്ത് അവനെ തല്ലിക്കൊന്നു. പിടക്കോഴി ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. സ്വന്തം പരിമിതി മനസ്സിലാക്കാതെ പ്രവർത്തിച്ചാൽ അപകടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. പൂവൻകോഴി ഇതെല്ലാം കേട്ട് പൊട്ടിച്ചിരിച്ചതേയുള്ളൂ. മണ്ടി, എന്നെ ആ മണ്ടൻ മത്സ്യവുമായി താരതമ്യം ചെയ്യണ്ട. ഭൂമിയിൽ കാണുന്ന ഓരോന്നിനും ഗുണം, ബലം, ആയുസ് എല്ലാം ഓരോ തരത്തിലാണ്. കുതിരകൾ, ആനകൾ, ഇരുമ്പ്, ജലം, സ്ത്രീ, പുരുഷൻ, മരം, കല്ല്, തുണി, ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾക്കായിട്ടാണ്. ഇവയെ താരതമ്യം ചെയ്യുന്നത് വിഡ്ഢിത്തമാണ്. കരുത്തനായ ഞാൻ കൂടെയുള്ളപ്പോൾ നിന്നെ ഉപദ്രവിക്കാൻ ലോകത്തിൽ ആർക്കും കഴിയില്ലല്ലോ. പിന്നെ കുളക്കോഴി എതിർത്തില്ല. അവൾ സമുദ്രതീരത്ത് തന്നെ മുട്ടയിടുകയും ചെയ്തു. ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ അനുസരിക്കണ്ടേ? അങ്ങനെ പിടക്കോഴി സമുദ്രതീരത്ത് മുട്ടയിട്ടു.
കുളക്കോഴികളുടെ സംസാരം ശ്രദ്ധിച്ചിരുന്ന സമുദ്രത്തിന് വാശിയായി. കുളക്കോഴിയുടെ അഹങ്കാരം തീർത്തിട്ട് തന്നെ കാര്യമെന്ന് സമുദ്രം തീരുമാനിച്ചു. പിറ്റേന്ന് കുളക്കോഴികൾ തീറ്റ തേടിപ്പോയ സമയത്ത് സമുദ്രം തിരമാല കൈകൾ നീട്ടി അവരുടെ മുട്ടകൾ കവർന്നെടുത്തു. തിരികെ എത്തിയപ്പോൾ മുട്ടകൾ കാണാതെ പരിഭ്രമിച്ച പിടക്കോഴി ഭർത്താവിനോട് പറഞ്ഞു, ഇപ്പോൾ എന്തായി? ഇവിടെ മുട്ടയിടുന്നത് അപകടമാണെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞു. നിങ്ങളുടെ അഹന്ത നിമിത്തം എൻ്റെ കുഞ്ഞുങ്ങളെ നഷ്ടമായി. ഈ ദുഃഖം എനിക്ക് താങ്ങാനാവില്ല. ഞാൻ തീയിൽ ചാടി മരിക്കും. ഉടനെ പൂവൻകോഴി പറഞ്ഞു, നമ്മുടെ കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത ഈ സമുദ്രത്തെ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. ഇവനെ ഞാൻ കുടിച്ചു പറ്റിക്കാൻ പോവുകയാണ്. ഇങ്ങനെ പറഞ്ഞ് പൂവൻകോഴി ധാർഷ്ട്യത്തോടെ മുന്നോട്ട് നടന്നു. പിടക്കോഴി ഉടനെ വിലക്കി, അരുത്, ശത്രുവിൻ്റെ കരുത്തറിയാതെ അവരോട് മല്ലിടുന്നവർ വിഡ്ഢികളാണ്. തീയിൽ ചാടി ചാകുന്ന ശലഭങ്ങളെപ്പോലെ അവർ ചാമ്പലാകും. പക്ഷേ പൂവൻകോഴി അതൊന്നും കേട്ടതായിട്ട് ഭാവിച്ചില്ല. അവൻ മുന്നോട്ട് തന്നെ നടന്നു. ഉടനെ പിടക്കോഴി പറഞ്ഞു, ശരി ശരി, ഇനി ഞാൻ തടയുന്നില്ല. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് സമുദ്രം കുടിച്ചു പറ്റിക്കാൻ ശ്രമിക്കരുത്. എല്ലാ പക്ഷികളെയും അതിനായിട്ട് കൂട്ടുപിടിക്കണം. ഐകമത്യം മഹാബലം എന്നല്ലേ? വെറും ചകിരിനാരുകൾ കൊണ്ട് നിർമ്മിച്ച വടം മതിയല്ലോ ഏത് കൊലകൊമ്പനെയും തളച്ചിടാൻ. മരം കൊത്തിയും കുരുവിയും തവളയും തേനീച്ചയും ചേർന്ന് ആനയെ വീഴ്ത്തിയ കഥ നീ കേട്ടിട്ടുണ്ടോ? പൂവൻകോഴി ആ കഥ കേട്ടിരുന്നില്ല. അപ്പോൾ പിടക്കോഴി കഥ പറയാൻ തുടങ്ങി. നമുക്ക് ആ കഥ അടുത്ത വീഡിയോയിൽ കേൾക്കാം കൂട്ടുകാരെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.